നല്ല പടം, ഉം, ആ, നന്നായിട്ടുണ്ട്. എസ്പെഷ്യലി ആസിഫിന്റെ പെർഫോമൻസ് സൂപ്പർ ആയിരുന്നു. ആസിഫിന്റെ ആ ഒരു ക്യാരക്ടർ സെലക്ഷനും അടിപൊളിയായിട്ടുണ്ട്. ആ, സിനിമ എവിടെ തീർന്നു എന്ന് പറഞ്ഞ് ആ, ഇരിക്കുമ്പോൾ ഉള്ള ആ ഒരു ക്ലൈമാക്സ് സൂപ്പർ ആയിട്ടുണ്ട്. ആ ഒരു ട്രീറ്റ്മെന്റ് അടിപൊളിയായിട്ടുണ്ട്. എന്നിട്ട്
നോർമൽ ജിത്തു ജോസഫിന്റെ പടത്തിന്റെ ഒരു എക്സ്പെക്ടേഷൻ വെച്ച് കഴിഞ്ഞാൽ എന്തായാലും പ്രേക്ഷകർക്ക് ഇഷ്ടമാവും.
തീർച്ചയായിട്ടും അതിനേക്കാൾ ഇഷ്ടമാവുന്ന എനിക്ക് പറയാനുള്ളത്. കാരണം നോർമൽ ഒരു ത്രില്ലർ ജോണറിലാണ് പുള്ളി മൂവി ചെയ്യുന്നത്. പക്ഷെ അതിനേക്കാളും വേറൊരു ഡിഫറെന്റ് ട്രീറ്റ്മെന്റ് ആണ് ഈ മൂവിക്ക് ഉള്ളത്. ഒരു ആ, ആ, മെല്ലെ തുടങ്ങിയിട്ട് നമ്മളെ ഭയങ്കരമായിട്ട് എൻഗേജ് ചെയ്യിപ്പിക്കുന്ന ഒരു വേ ഓഫ് അപ്രോച്ചാണ്. നല്ല നല്ല മൂവി. ആസിഫിന്റെ പെർഫോമൻസ് എടുത്തു പറയേണ്ടതാണ്. അടിപൊളി ക്ലൈമാക്സ് സൂപ്പർ ആയിട്ടുണ്ട്.
അപർണ എങ്ങനെ? അപർണ പെർഫോമൻസ്?
അപർണയെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. എന്ന് വെച്ചാൽ അപർണ ഏറ്റവും ആപ്റ്റ് ക്യാരക്ടറാണ്. നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് അപർണയും.
ക്ലൈമാക്സ്
എല്ലാവരും, ഹക്കീമും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ക്ലൈമാക്സ് അടിപൊളി. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ ഫിലിം കഴിഞ്ഞു എന്ന് പറഞ്ഞിരിക്കുന്നിടത്താ ശരിക്കും ക്ലൈമാക്സ് നോക്കി. ലാസ്റ്റ് ടെൻ മിനിറ്റ്സ് നമ്മൾ എന്ത് പറയുന്ന സ്റ്റണ്ണിങ് ആയിപ്പോയി. നല്ല മൂവി. ഒരു ഫാമിലി ഓഡിയൻസിനൊക്കെ കാണാൻ പറ്റുന്ന, എല്ലാ ടൈപ്പ് ഓഡിയൻസിനും കാണാൻ പറ്റുന്ന ഒരു മൂവി തന്നെയാണ്.
നല്ല പടം, നല്ല പടം. Okay.
Normal thriller ലെവലാണ്.
Normal thriller. First half അങ്ങ് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന സംഭവങ്ങൾ തന്നെ ഉള്ളത്. പിന്നെ അതിന് ശേഷം നമ്മളൊരു ലാസ്റ്റത്തെ ഒരു ട്വന്റി ട്വന്റി ഫൈവ് മിനിറ്റ്സിലാണ് പടം കയറി പോണത്. നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യണതിന്റെ അപ്പുറത്തോട്ട് പോകുന്നുണ്ട് പടം. അത് പടം കണ്ടു കഴിഞ്ഞാൽ തന്നെ പറയാൻ പറ്റും. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സ്പോയിലറായി പോകും. ആസിഫ് അലി, അപർണ രണ്ടുപേരും തകർത്തിട്ടുണ്ട്. ഒരു അമ്പത് ക്രോറ് പടം സ്റ്റാർട്ടിംഗ് ആണ്. അമ്പത് കോടി നമുക്ക് എണ്ണി തുടങ്ങും പടം. അതുപോലെ തന്നെ ലോകയ്ക്ക് ശേഷം നല്ലൊരു ഫീമെയിൽ പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു സാധനങ്ങളുണ്ട് പടത്തിൽ. ഓക്കെ, നല്ല പടം.
പെർഫോമൻസ് ഏറ്റവും ബെറ്റർ ആയിട്ട് തോന്നിയാറ്?
ഏതാ
പെർഫോമൻസ് ഏറ്റവും ബെറ്റർ
പെർഫോമൻസ്? ആസിഫ് അലി. ആസിഫ് അലി ആ കിഷ്കിന്ധാകാണ്ഡം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആസിഫ് അലി ഇല്ലേ, അത് കറക്റ്റ് അത് കീപ്പ് ചെയ്ത് ആസിഫ് അലി പോകണുണ്ട്. നല്ല രീതിക്ക് ആസിഫ് അലി ചെയ്തിട്ടുണ്ട്. അപർണ സെയിം പിടിച്ചിട്ടുണ്ട് ആസിഫ് അലിയുടെ.
അർജുന്റെ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അർജുന് അർജുൻ ഓക്കെ. പിന്നെ ഒരു പുതുമുഖം എന്നുള്ള ലെവലിൽ അർജുൻ നന്നായി ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് പടമല്ല അർജുൻ, ഒരു നല്ല രീതിക്ക് തന്നെ ചെയ്തിട്ടുണ്ട് അർജുൻ. ഓളോർ നോക്കണ.
മിറാഷ് ഫാമിലി ഓഡിയൻസിന് വേണ്ടി തന്നെയാണ് ജിത്തു ജോസഫ് ചെയ്തേക്കുന്നത്. സ്ലോ ഫേസ് ത്രില്ലറാണ്. നമ്മൾ ജിത്തു ജോസഫ് ഇതുവരെ കണ്ട പടങ്ങളിൽ നിന്നൊക്കെ ഒരു വേ ഓഫ് സ്റ്റൈല് ഡിഫറെന്റ് ആയിട്ടുണ്ട്. എക്സ്പെഷ്യലി എടുത്തു പറയേണ്ടത് സ്ലോ ഫേസ്ഡ് ആയിട്ടാണ് പടം മേക്ക് ചെയ്തേക്കുന്നത്. ആ, അതിന്റെ സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പോഴാണ് പടം ജിത്തു ജോസഫിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് എപ്പോഴും ട്വിസ്റ്റാണ്. ആ ട്വിസ്റ്റ് എപ്പോഴും പടത്തിൽ പിടിച്ചിരുന്ന പറ്റിയിട്ടുണ്ട്. എടുത്തു പറയേണ്ടത് ആസിഫിന്റെ അപർണയുടെ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ്. നമുക്ക് സംടൈംസ് തോന്നും ഇവര് ഒരു ഇമ്പോർട്ടൻറ്റ് റോൾ അല്ലല്ലോ എന്ന് തോന്നുമെങ്കിലും അ- അത് നമ്മളെ നമ്മളെ എക്സ്പെക്ട് ചെയ്യുന്നതിന് മുകളിലോട്ട് എൻ- പടത്തിന്റെ എൻഡിങ് സ്റ്റൈലിലോട്ട് കൊണ്ടുവരാൻ ജിത്തു ജോസഫിന് കഴിഞ്ഞിട്ടുണ്ട്. അതാണ് പടത്തിന്റെ ഹൈലൈറ്റ്. ഫാമിലി ഓഡിയൻസിനൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് പടം മേക്ക് ചെയ്തേക്കുന്നത്. തിയേറ്റർ വാച്ചബിൾ സാധനം തന്നെയാണ്. ഓക്കെ.
ക്ലൈമാക്സ് ആണല്ലോ ക്ലൈമാക്സ് ആണല്ലോ പടത്തിന്റെ ജിത്തു ജോസഫിന്റെ ഹൈലൈറ്റ് സാധനം തന്നെ ക്ലൈമാക്സ് ആണല്ലോ. ആ ക്ലൈമാക്സിൽ ഹൺഡ്രഡ് പെർസെന്റേജ് ജിത്തു ജോസഫ് ഒരു സാറ്റിസ്ഫാക്ഷൻ തന്നിട്ടുണ്ട്. അത് ഒരു രീതിയിൽ നമ്മൾ എന്തെങ്കിലും പറഞ്ഞ റിവീലായി പോകും. അതുകൊണ്ട് പക്ഷെ ആസിഫും അപർണ ബാലമുരളി അവർക്ക് കൊടുത്തിരിക്കുന്ന സാധനങ്ങളിൽ ഇപ്പൊ ഹ- ഷാജഹാനുണ്ട്, ഹക്കീം ഷാജഹാനുണ്ട്, ദീപക് ഉണ്ട്, അതെല്ലാ റോളുകളും ഇമ്പോർട്ടൻസ് തന്നെയാണ്. അത് ഈ പടത്തിന്റെ എൻഡിങ് സ്റ്റേജിലാണ് നമുക്ക് റിവീലാണ്. ആ റിവീലാണ് ഒരു ഒരു ട്വിസ്റ്റ് കൊടുക്കുക എന്ന് പറയുന്ന ഡയറക്ടറുടെ ഏറ്റവും വലിയ കഴിവ്. അത് ജിത്തു ജോസഫ് ഓഡിയൻസിന് തന്നിട്ടുണ്ട്.
ടിക്കറ്റ് എടുക്കുന്നത് കറക്റ്റാണ്.
വർത്താണ്, ഫാമിലി ഓഡിയൻസിന് എക്സ്പെഷ്യലി വർത്താണ്. സ്ലോ ഫേസറാണ്, സ്ലോ ഫേസറാന്ന് ആരും വിചാരിക്കണ്ട. പക്ഷെ ജിത്തു ജോസഫ് സംഭവം ഇവർക്ക്.
ഓക്കെ എന്ന് പറയാൻ പറ്റുള്ളൂ. നമുക്ക് പ്രഡിക്റ്റബിൾ ആയ പ്രഡിക്റ്റബിൾ ആണ്. പക്ഷെ നമുക്ക് പുള്ളി ചെയ്യുന്ന പോലെ ഒരു സംഭവം നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയില്ല. ആ പ്രതീക്ഷ ഒരു പരിപാടി ഇല്ല എന്ന് തോന്നിയുള്ളൂ.
പെർഫോമൻസ് ബേസിലൊക്കെ എങ്ങനെയുണ്ടായിരുന്നു ആസിഫ് അപർണ?
കുഴപ്പമില്ല, ഉം, കുഴപ്പമില്ല. അവരവരുടെ ബെസ്റ്റ് ചെയ്യാന്നുള്ളതാണ്. പക്ഷെ ഈ സ്ക്രിപ്റ്റ് വീക്ക് ആയതുകൊണ്ടുള്ളൊരു ഒരു പ്രോബ്ലം ഉണ്ട്.
ഇപ്പം ഒരു കൂമന് ശേഷം ആസിഫ് അലി ചെയ്യുന്ന ഒരു പടമാണ് ജിത്തിന്റെ. അപ്പൊ ആ ഒരു ലെവലിലേക്ക് എത്തി.
അതിൽ നോക്കില്ല, അത് നോക്കണ്ട. അതില് എന്താ പറയാ, ലാസ്റ്റ് വരെ ഇപ്പൊ ഞാൻ ചില കാര്യങ്ങൾ റിവീൽ ചെയ്യാൻ പറ്റില്ല ഫസ്റ്റ്. എന്താ പറയാ, പ്രത്യേകിച്ചൊന്നും അങ്ങനെ
എന്നാലും ജിത്തു ജോസഫ് സാറിന്റെ പ്രതീക്ഷ ഒരു ഭയങ്കര ഒരു
ആ ആ ഒരു പ്ര- പ്രതീക്ഷയിലുള്ള ഏഹ്, ഇത് മീറ്റ് ചെയ്തില്ല എന്നുള്ള പറയാം. ആ, അങ്ങനെ ഒരു പരിപാടി പ്രതീക്ഷയാണ് നമ്മൾ പടം കാ- കണ്ടത്. പക്ഷെ പോരാ,
പ്രതീക്ഷിക്കാത്ത ലെവലിലേക്കൊക്കെ പ്രേക്ഷകരെ കൊണ്ടെത്തി.
അതൊന്നുമില്ല.
പ്രഡിക്റ്റബിൾ ആയിരുന്നു.
പ്രഡിക്റ്റബിൾ ആയിരുന്നു. പ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു പല കാര്യങ്ങളും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഒരു
ട്വിസ്റ്റുകൾ ഭയങ്കര ട്വിസ്റ്റ്, ഭയങ്കര ട്വിസ്റ്റ്. നമുക്കൊരു നോർമൽ വേണ്ട. ഞാൻ നെഗറ്റീവായിട്ട് പറയണതല്ല കേട്ടോ, തോന്നിയാലും പറയുന്നതാണ്, അങ്ങനെ നെഗറ്റീവായിട്ട് പറയണതല്ല.
ഈ കഥ മാറ്റി നിർത്തിയ പെർഫോമൻസ് മേക്കിംഗ് അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോ എങ്ങനെയുണ്ട് പടം?
ആഹ് മുൻ സിനിമകളെ വെച്ച് നോക്കുമ്പോൾ മീറ്റ് ചെയ്തിട്ടില്ല, ഫുള്ളി അല്ല, എന്നാലും അത്ര കുഴപ്പമില്ലെന്ന് പറയാൻ പറ്റുള്ളൂ.
ദൃശ്യം ത്രീക്ക് മുമ്പ് ഈ ഒരു സിനിമ നടത്തുന്നു.
ആഹ് അങ്ങനെ കമ്പയർ ചെയ്യല്ലേ. ത്രീ അങ്ങനെ ഒരു വേറെ ഒരു ഫ്രാഞ്ചൈസ്.
ജോസഫിന്റെ വാമപ്പ് എന്നൊക്കെ പറയാൻ പറ്റിയ ഒരു മൂവിയാണ്.